മത്സരത്തിന് മുന്നേ ഒരുപാട് വീരവാദങ്ങൾ മുഴക്കിയിട്ട് മത്സരം കഴിയുമ്പോൾ അത് തിരുത്തി പറയുന്ന ദുരവസ്ഥ എന്താണെന്നറിഞ്ഞിരിക്കുകയാണ് എഫ് സി ഗോവയുടെ പരിശീലകനായ മനോലോ മാർക്കസ്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഫ് സി ഗോവയുടെ ആദ്യപാദ സെമി ഫൈനലിൽ മുംബൈ സിറ്റി രണ്ടിനെതിരെ മൂന്ന് ഗോളിന് മുംബൈ സിറ്റി എഫ് സി ഗോവയുടെ ഗ്രൗണ്ടിലിട്ട് പരാജയപ്പെടുത്തിയപ്പോൾ ആ മത്സരശേഷം എഫ് സി ഗോവയുടെ പരിശീലകനായ മനോലോ മാർക്കസിന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: ഈ മത്സരം വിജയിച്ചുകൊണ്ട് മുംബൈ സിറ്റിയുടെ താരങ്ങൾക്ക് ഇത്ര ആഘോഷം വേണ്ട. ഒരു തൊണ്ണൂറ് മിനിറ്റ് അവശേഷിക്കുന്നുണ്ട്. ആ തൊണ്ണൂറ് മിനിറ്റ് കഴിയുമ്പോൾ ചിരി ഞങ്ങളുടെ മുഖത്തായിരിക്കുമെന്നായിരുന്നു മനോലോ മാർക്കസിന്റെ വാക്കുകൾ. അതിനാണിപ്പോൾ ചുട്ട മറുപടി കൊടുത്തിരിക്കുന്നത് Mumbai city. Mumbai city F C ഗോവയുടെ ഗ്രൗണ്ടിലിട്ട് എഫ് സി ഗോവയെ രണ്ടിനെതിരെ മൂന്ന് ഗോളിന് പരാജയപ്പെടുത്തിയപ്പോൾ എഫ് സി ഗോവയുടെ ഗ്രൗണ്ട് വിട്ട് മുംബൈ സിറ്റിയുടെ ഗ്രൗണ്ടിലേക്ക് വന്നപ്പോൾ ഏകപക്ഷീയമായ രണ്ട് ഗോളിനായിരുന്നു മുംബൈ സിറ്റി വിജയിച്ചത്. മാർക്കസിന് മുംബൈ സിറ്റി ചുട്ട മറുപടി തന്നെ കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു കാര്യം പറയുന്നത്. മത്സരത്തിന് മുന്നേ വീരവാദങ്ങൾ മുഴക്കുമ്പോൾ മത്സരശേഷം അത് തിരുത്തി പറയുന്നത് വല്ലാത്ത ദുരവസ്ഥ തന്നെയാണിപ്പോൾ നേരിട്ടിരിക്കുന്നത് എഫ് സി ഗോവയുടെ പരിശീലകനായ മനോലോ മാർക്കസ്.